ഞാനിവിടെ പച്ചക്കർപ്പൂരം കത്തിച്ചു.
ആ ഈ പച്ചക്കർപ്പൂരം അത് ചേർത്ത് തീർത്ഥമുണ്ടാക്കി കുടിച്ചെന്നാല് ഒരു അസുഖമില്ലാതെ ശബരിമലയ്ക്ക് കയറാം.
ഉവ്വ.
ഇപ്പൊ ഇതുപോലെ എല്ലാ രീതിയിലും എല്ലാ രീതിയിലും എന്ന് വെച്ചാൽ എയറിനെ ഫ്രഷ് ആക്കാൻ പറ്റുന്ന ഇത്രയും നല്ല ഒരു മെഡിസിൻ ഇല്ല നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നത്.
പക്ഷെ ഇന്ന് പോയിസൺ ആണ് കിട്ടുന്നത്.
അതെ, അത് എന്ത് ചെയ്യണം? നമുക്കിവിടെ വെളിച്ചെണ്ണ പോയിസൺ ആണെന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ നിരോധിക്കുകയല്ല ചെയ്യേണ്ടത്.
മോശം കർപ്പൂരം ആയതുകൊണ്ട് നിരോധിച്ചു എന്നുള്ളതല്ലാതെ എന്നാൽ നല്ല കർപ്പൂരം സപ്ലൈ ചെയ്യാൻ ദേവസ്വം ബോർഡിന് സാധിക്കണ്ടേ?
അപ്പൊ ഈ മനുഷ്യന്റെ മുഴുവൻ ടെൻഷനും കുറയ്ക്കുന്ന, സ്ട്രെസ് കുറയ്ക്കുന്ന ഏറ്റവും നല്ലൊരു മെഡിസിനാണ് കൂടെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞേക്കണത്.
ആ ഉവ്വ.
മഞ്ഞള് രോഗത്തെ മഞ്ഞളിപ്പിക്കുന്നതാണ്.
അതെ
എത്ര ഭക്തന്മാര് തിങ്ങി നിറഞ്ഞാലും രോഗത്തെ മഞ്ഞളിപ്പിക്കുന്നതായിരിക്കുന്ന മഞ്ഞളിനെയാണ് രണ്ടാമത് നിരോധിച്ചിരിക്കുന്നത്.
അതെ.
അപ്പൊ ഈ പനിനീര് ഇതുപോലെ തന്നെയാണ്, ഉത്സാഹത്തെ ജനിപ്പിക്കുന്നതാണ്. പനിനീരിന്റെ ഗുണം വളരെ വലുതാണ്. ഇതെല്ലാം ഇങ്ങനെയുണ്ട്. ഞാനിപ്പോ ഇത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ കാര്യങ്ങൾ വരുമ്പോ എന്ത്
അവലും മലരും ശർക്കരയും എല്ലാ ഗുണങ്ങളുള്ളതല്ലേ?
എല്ലാം അങ്ങനെ തന്നെയാണ്.